Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചെറുപയർ പരിപ്പ് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഒട്ടും താമസിക്കണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് ചെറുപയർ പായസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു പയറാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് നെയ്യിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ലേശം നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് പയറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് എടു എടുക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഒരു അര എടുത്തതേ ഉള്ളൂ, അത് മതി. കാരണം നമ്മൾ ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് കുടിച്ചില്ലെങ്കിൽ വേസ്റ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ആവശ്യത്തിന് മാത്രമേ ഇത് എടുക്കുന്നുള്ളൂ. നല്ലതുപോലെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ ഒരു അര കപ്പ് ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവിടെ നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ, അവർക്ക് വേണ്ടി മാത്രമാണ് ഇത് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതിയല്ലോ, വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ ആഹാരം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഒരു ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതുകൊണ്ട് നല്ലതുപോലെ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് വേവിച്ചെടുക്കാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. കാരണം കുക്കറി ഞാൻ വേവിക്കുന്നില്ല. കുക്കറി വേവിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടങ്ങ് ഒരു രണ്ട് ഒരു മൂന്ന് വിസിലൊക്കെ ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ രണ്ട് വിസിലൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ അങ്ങ് വെന്ത് പോകും. ചിലർക്ക് നല്ലതുപോലെ വെന്ത് എടുക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് അങ്ങനെ ഇതില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് തന്നെ നമുക്കത് വേവിച്ചെടുക്കാം. അത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് വേവിച്ച ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. നല്ല പയർ നല്ലതുപോലെ നല്ല വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ശർക്കര പാനി ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര പാനി ഒന്ന് തിളച്ചിട്ടുണ്ട്, ചെറുതായിട്ട് തിളച്ചിട്ട് അതിലേക്ക് ഞാൻ ഏതാണ്ട് ചവ്വരി ചേർത്ത് കൊടുക്കുകയാണ്. ചവ്വരി ഞാൻ കുതിർത്ത് വെച്ചേക്കാണ് കണ്ടത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ശർക്കര പാനിയിൽ ഇട്ടാലും പെട്ടെന്ന് തന്നെ ഇത് കണ്ട വെന്ത് വരും. ഇത് വേവാതിരിക്കത്തില്ല, നല്ലതുപോലെ തന്നെ വെന്ത് വരും. ഒന്ന് കുതിർ കുതിർത്ത് വെച്ചിട്ട് ശേഷം നമ്മൾ ചേർക്കുമ്പോൾ നല്ലതുപോലെ തന്നെ വെന്ത് വരും. അത് നമുക്ക് പായസം കുടിക്കുമ്പോൾ അതൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണിത് കണ്ടോ. നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയിൽ ഇട്ടാന്ന് വെച്ചിട്ട് വേവാതിരിക്കത്തില്ല. അതേപോലെ കുതിർത്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം.
കണ്ടോ, നമ്മുടെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട് പായസം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലാണ് ചേർക്കുന്നത് കേട്ടോ. അല്ലാതെ പാല് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. കാരണം തിളപ്പിച്ച് ഞാൻ വെച്ചിരിക്കുകയാണ്. അത് ഇപ്പം നമുക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ജോലിയും കഴിയും. പിന്നെ അത് തിളപ്പിക്കാനായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അങ്ങ് പാല് പിരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് തിളപ്പിച്ച പാലൊഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉണ്ട്, നമ്മൾ പാലൊക്കെ നല്ല രീതിയിൽ തിളച്ച് ദാണ്ട വറ്റിയിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ജീരകപ്പൊടിയും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകപ്പൊടിയും പൊടി ചേർത്തു. ഞാൻ അടുത്ത് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് പായസം മാറ്റി വെക്കാം. നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ നമുക്ക് നെയ്യിൽ വറുത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിന് രണ്ട് സ്പൂൺ നെയ്യുണ്ട് അത് ചേർത്ത് നെയ്യൊന്ന് മെൽറ്റായതിനു ശേഷം നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് രണ്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചെറുപയർ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ, എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ ഓണാശംസകൾ നേരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.